ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യലാണ്, അതേപോലെ കുറച്ച് സങ്കടമുള്ളൊരു കാര്യവും കൂടെയാണ് കേട്ടോ. ഞാനും മോളും കൂടെ നാട്ടിലേക്ക് പോവാണ്. പെട്ടെന്ന് വന്നൊരു എമർജൻസിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ നാട്ടിലെ റിലേറ്റീവ്സിനോടൊന്നും എനിക്കധികം പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരുടെ കുറച്ച് റിയാക്ഷൻസൊക്കെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വരുന്ന കാര്യം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ വന്നൊരു സ്റ്റാറ്റസ് പോലും ഞാനൊരു ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഒന്നും ഞാനൊരു സ്റ്റാറ്റസ് പോലും ഞാൻ ഇട്ടിട്ടില്ല. കാരണം എനിക്ക് അവരുടെ ഒരു റിയാക്ഷൻ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ അലമ്പെടുത്തു തുടങ്ങിയ തുമ്പി മോൾക്ക് ഞാൻ മാക്ഡൊണാൾഡ്സിൽ നിന്ന് കുറച്ച് ഫ്രൈസൊക്കെ മേടിച്ച് ഞങ്ങളുടെ ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. അപ്പം ഞാൻ ജസ്റ്റ് വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പോകാനുള്ള ബസ് വന്നു. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി. ഞങ്ങൾ എയർ ഇന്ത്യ ഫ്ലൈറ്റാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്, എയർ ഇന്ത്യ എക്സ്പ്രസ്സാണ്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. ഒരു ഓണ സമയമായതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല, ടിക്കറ്റ് ഫെയറും കുറവായിരുന്നു. അങ്ങനെ തുമ്പി കുറച്ച് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഉള്ള ഒരു പ്രിപ്പറേഷൻസിലാണ്. ഓക്കെ ഡൺ എന്നൊക്കെ പറഞ്ഞ ആൾ ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ വിൻഡോ സീറ്റൊക്കെ കിട്ടി കേട്ടോ. സത്യത്തിൽ തുമ്പിയുടെ സീറ്റാണ്, പക്ഷേ ഞാൻ തുമ്പിക്ക് ഇതൊന്നും അറിയാനുള്ള പ്രായമായിട്ടില്ലല്ലോ, അപ്പോൾ നമ്മളമ്മമാർക്കല്ലേ. അങ്ങനെ നോക്കിയപ്പോഴാണ് എൻ്റെ സീറ്റിൽ നിന്ന് കണ്ടത് എൻ്റെ ലഗേജാണ് കയറി പോകുന്നത്, ബ്ലൂ കളറിൽ കണ്ടോ. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനുള്ള പ്രിപ്പറേഷൻസിലാണ്. സേഫ്റ്റി ഹാസാർഡ്സൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ട്. ഇടയ്ക്കൂടെ ഓരോ സെക്കൻഡിനും ഓരോ മിനിറ്റിനും ഇടയ്ക്കൂടെ ഫ്ലൈറ്റ് പോകുന്നുണ്ട്. പിന്നെ എയർപോർട്ടല്ലേ അല്ലേ. അങ്ങനെ അതെ ടേക്ക് ഓഫിൻ്റെ സമയമാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പകൽ സമയത്ത് ഇങ്ങനെ പോകുന്നത്. നോർമലി നമ്മൾ രാത്രിയും ഒക്കെയാണ്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ഡേ ടൈമിലുള്ള വീഡിയോ എനിക്ക് കുറവാണ്. നല്ല രസമുണ്ടായിരുന്നു. നമ്മളിങ്ങനെ കേട്ടോ പറന്നിങ്ങനെ വരുമ്പോൾ എന്ത് കുഞ്ഞു കുഞ്ഞായിട്ടാണ് ഓരോരോ ഇത് കാണുന്നതല്ലേ. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും. ഒരു ഡേ ടൈമിൽ ഫ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് താഴെയുള്ള കാഴ്ചകളും മേഘങ്ങളുടെ ഇടയ്ക്കൂടെയൊക്കെ പോകുന്നത് നല്ലൊരു ഇതാണ്. വൺസ് ഇൻ എ വൈൽ നമ്മൾ ഈ ഒരു ഫ്ലൈറ്റ് യാത്രയൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഇടയ്ക്ക് തുമ്പിക്കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ കണ്ടോ, നല്ല രസമുണ്ട് മേഘങ്ങളുടെ ഇടയ്ക്കൂടെ ഇങ്ങനെ സ്ലോയിൽ പോകാനായിട്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഡിന്നർ വന്നത്. അപ്പം ഒരു വെജും ഒരു നോൺ വെജും ആയിരുന്നു. തുമ്പിക്കുട്ടിക്ക് വെജാണ്, എനിക്ക് നോൺ വെജാണ്. അപ്പം ഇതിൽ കൊടുത്തേക്കുന്നത് ലക്നൗ ബിരിയാണിയാണ് സംഭവം. ആ കൂടെ കൊടുത്തേക്കുന്ന രണ്ട് മുളകാണേ. ആ മുളക് ഗ്രേവിക്ക് വലിയൊരു ഇതായിട്ട് തോന്നിയില്ല എനിക്ക്, കുറച്ച് സോൾട്ടിൻ്റെ കുറവുണ്ടായിരുന്നു. ഒരു വെറുതെ ഒരു രുചിയില്ലാത്തൊരു സാധനം നമ്മളിങ്ങനെ കഴിക്കുന്നൊരു ഫീലായിരുന്നു. പക്ഷേ ബിരിയാണി കൊള്ളായിരുന്നു കേട്ടോ. ലക്നൗ ബിരിയാണി ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കഴിക്കുന്നത്, ലക്നൗ ബിരിയാണി. ഇത് തന്നെയാണോ എന്ന് വലിയ പിടിയില്ല, എന്നിരുന്നാലും കുഴപ്പമില്ല, ഓക്കെയാണ്, നമുക്ക് കഴിക്കാം. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് തുമ്പി എഴുന്നേറ്റിട്ടുണ്ട്. തുമ്പിക്ക് വെജായിരുന്നു.
ഇഡ്ഡലിയും മെതുവടയും പിന്നെ ഉപ്പുമാവും. കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളി സാധനമായിരുന്നു. എനിക്ക് ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല സോഫ്റ്റായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ലാൻഡിങ് ആയിട്ടുണ്ടെന്ന് നമ്മുടെ ക്യാപ്റ്റൻ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ ജസ്റ്റ് താഴത്തേക്ക് നോക്കിയപ്പോൾ കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളെ പോലെ നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ ലാൻഡിങ് ഒക്കെ കഴിഞ്ഞു, നല്ല സേഫ് ലാൻഡിങ് ആയിരുന്നു, thank God. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇമിഗ്രേഷനിലേക്ക് പോവാണ്. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് ഞാൻ ഇറങ്ങിയത്. അപ്പം ഞങ്ങൾ കഴിഞ്ഞു. അപ്പോൾ അതേ എൻ്റെ പുറത്ത് എൻ്റെ അമ്മ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുമ്പി അമ്മേനെ കണ്ടൊരു എക്സ്പ്രഷനാണ് ഈ കാണുന്നത് നിങ്ങൾ. പെട്ടെന്ന് നോക്കിയപ്പോഴാണ് അവൾ അമ്മേനെ കണ്ടത്, എൻ്റെ അമ്മേനെ കണ്ടത്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് സ്റ്റക്കായിട്ട് നിന്നെങ്കിലും ആൾക്ക് മനസ്സിലായി അത് അമ്മിയാണ് എന്ന് മനസ്സിലായി. പിന്നെയാണ് അമ്മ ഓടി വന്ന് അങ്ങ് എടുത്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.